ഈ രാഹുൽ മാങ്കൂട്ടത്തിന് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രാദേശിക ഘടകങ്ങളിൽ നിന്ന് ഇപ്പോഴും വലിയ രീതിയിൽ സഹായം ലഭിക്കുന്നു എന്ന പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഞങ്ങളുടെ പ്രതിനിധി ശ്യാം പ്രസാദ് കൊച്ചിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. ശ്യാം, ഇതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. കാരണം ഇന്നലെ വരെ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കൾ വരെ രാഹുലിനെ ഒരു തരത്തിൽ സംരക്ഷിക്കുന്ന നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. വിധി വന്നതിന് ശേഷം പറഞ്ഞത് എന്താ? MLA സ്ഥാനം രാജിവെക്കേണ്ടത് അയാൾ തീരുമാനിക്കേണ്ട, ഞങ്ങളല്ല. അപ്പോൾ ഇതുവരെ എന്തായിരുന്നു തീരുമാനിച്ചുകൊണ്ടിരുന്നത്? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ് എന്താണ്?
ശ്യാം, രാഹുലിനെ സംസ്ഥാന നേതൃത്വം തള്ളിപ്പറഞ്ഞെങ്കിലും ഒപ്പം ഷാഫിയുടെ ചുവടുമാറ്റവുമെല്ലാം തന്നെ പ്രധാനപ്പെട്ട ഈ ഒരു നാടകത്തിലേക്ക് തന്നെ പോകുന്ന സ്ഥിതിവിശേഷമാണുള്ളത്. എന്നാൽ ഈ കോൺഗ്രസിന്റെ അന്തർധാരകളെല്ലാം തന്നെ സജീവമാണെന്ന് തന്നെ ഇപ്പോഴും പറയേണ്ടിയിരിക്കുന്നു. രാഹുൽ ഇപ്പോഴും ഒളിവിൽ തുടരുമ്പോഴും പാലക്കാട്ടിലെ ജില്ലാ പ്രാദേശിക കോൺഗ്രസ് നേതാക്കളുടെ പിന്തുണയോടുകൂടി തന്നെയാണ്. അതെല്ലാം തന്നെ നേരത്തെ തന്നെ വാർത്തകളിൽ വന്നിരുന്നു. പക്ഷേ എന്നാൽ രാഹുൽ പലയിടങ്ങളിലായി ഒളിയിടങ്ങൾ മാറുമ്പോഴും ഈ ജില്ലാ പ്രാദേശിക കോൺഗ്രസ് നേതാക്കളുടെ പിന്തുണയോടുകൊണ്ട് അതെല്ലാം തന്നെ അന്വേഷണ സംഘത്തിന് ഇപ്പോൾ ബോധ്യമാകുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമായും ഈ ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതി ഇന്നലെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയൊരു സാഹചര്യത്തിലും ഈ ഹൈക്കോടതിയിലടക്കം നിയമസഹായവുമായി മുന്നോട്ട് പോകുന്നതിലടക്കം കൊച്ചിയിൽ നിന്നുള്ള യൂത്ത് കോൺഗ്രസിന്റെ ഒരു വിഭാഗം നേതാക്കൾ രാഹുലിന് പിന്തുണ നൽകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒപ്പം തന്നെ പ്രധാനമായും ഇത് ജില്ലാ നേതാക്കൾ അടക്കം തന്നെ പ്രധാനമായും KPCC നേതൃത്വത്തിന് ഇക്കാര്യം ഒരു വിഭാഗം അറിയിച്ചിരുന്നു. എന്നാൽ KPCC നേതൃത്വം ഇക്കാര്യത്തിൽ മൗനം പാലിക്കുകയാണ്. പ്രധാനമായും അവർ പറയുന്ന ഒരു മുന്നറിയിപ്പ് എന്ന് പറഞ്ഞാൽ ഈ രാഹുലിന് സംരക്ഷണം ഒരുക്കുന്നത് ആരാണോ അത് പാർട്ടിക്കകത്ത് നിന്നാണെങ്കിൽ അവർക്കെതിരെ കർശന മുന്നറിയിപ്പ് അല്ലെങ്കിൽ കർശന നടപടിയെടുക്കുമെന്നൊരു മുന്നറിയിപ്പാണ് ഇപ്പോൾ KPCC നേതൃത്വം പറഞ്ഞു വെക്കുകയും ചെയ്യുന്നത്. എന്തായാലും പ്രതിപക്ഷ നേതാവ് VD സതീശനും രമേശ് ചെന്നിത്തലയും അടക്കം ഇത്തരത്തിൽ രാഹുലിനെ സഹായിക്കുന്നവരിൽ നിന്ന് കടുത്ത വിയോജിപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. പ്രധാനമായും KPCC നേതൃത്വം ഇത് സംബന്ധിച്ചൊരു വാർത്താ കുറിപ്പ് ഇന്നിറക്കാൻ സാധ്യതയുണ്ട്. പ്രധാനമായും രാഹുലിനെ സംരക്ഷിക്കുന്ന തരത്തിൽ പാർട്ടിയിൽ ആര് നിലപാടെടുക്കുന്നോ അവർക്കെതിരെ കർശന നടപടി എന്നതാണ് ഇപ്പോൾ KPCC നേതൃത്വം പറഞ്ഞു വെക്കുന്നത്. ഒട്ടേറെ ദുരൂഹതകൾ കൂടി ബാക്കി വെച്ചുകൊണ്ടാണ് ഈ രാഹുലിനെ തള്ളിപ്പറയുമ്പോഴുള്ള കോൺഗ്രസ് നേതൃത്വത്തിന്റെ അന്തർധാര എന്ന് പറഞ്ഞു വെക്കേണ്ടത്. പ്രധാനമായും രാഹുൽ, അതായത് ഈ പരാതി വന്ന് മുഖ്യമന്ത്രിക്കും അന്വേഷണ സംഘത്തിന് മുമ്പാകെ ഈ പരാതി പോകുന്ന ഘട്ടത്തിൽ അന്ന് പാലക്കാട് മണ്ഡലത്തിൽ തന്നെ രാഹുൽ ഉണ്ടായിരുന്നു. പിന്നീട് അവിടെ നിന്ന് പോകുമ്പോഴും ഇപ്പോൾ ഒളിവിൽ തുടരുന്ന ഘട്ടത്തിലുമെല്ലാം തന്നെ പാലക്കാടത്തെയും ഒപ്പം തന്നെ സംസ്ഥാന ജില്ലാ കോൺഗ്രസ് നേതൃത്വത്തിന്റെയും പിന്തുണയും നേതാക്കളുടെ അകമഴിഞ്ഞ സഹായവും രാഹുലിനെ തുണയ്ക്കുന്നുവെന്നാണ് ഇപ്പോഴും അന്വേഷണ സംഘത്തിന്റെയും കോൺഗ്രസിന്റെ ഒരു
യെസ്, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശ്യാം. ഇപ്പോഴും രാഹുലിന് വലിയ രീതിയിൽ പിന്തുണ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ലഭിക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട മാധ്യമം റിപ്പോർട്ട് ചെയ്തത് ഈ ഒളിവ് ജീവിതത്തിലും വലിയ ആഡംബര ജീവിതമൊക്കെയാണ് രാഹുൽ നടത്തിയത് എന്ന വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് കൂടിയുണ്ട്. ആഡംബര കാറ്, റിസോർട്ടുകൾ, വൻകിട റിസോർട്ടുകളിലൊക്കെയാണ് രാഹുൽ ഇങ്ങനെ ഒളിവ് ജീവിതം ആസ്വദിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. എന്തൊരു കഷ്ടമാണ് നോക്കണേ പ്രിയപ്പെട്ട പ്രേക്ഷകരെ. Kerala ത്തിൻ്റെ പോലീസ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമൊക്കെ രൂപീകരിച്ച് അവരാണെങ്കിൽ നാലുപാടും ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ രാഹുൽ ഇന്നെന്ന സ്ഥലത്തുണ്ട് എന്ന രീതിയിലുള്ള അപ്ഡേറ്റ്സുകളൊക്കെ ഇങ്ങനെ പുറത്തു വരുന്നുണ്ട്. ഇതൊക്കെ സ്ഥിരീകരിക്കേണ്ടത് പോലീസ് തന്നെയാണ്. എങ്കിൽ പോലും ഇതിലൊക്കെ കൃത്യമായി തന്നെ ഇടപെടൽ നടത്തി ഈ പ്രതിയായ ഇയാളെ, മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ ഇയാളെ എന്തുകൊണ്ടാണ് പോലീസിന് പിടിക്കാൻ സാധിക്കാത്തതെന്നൊരു ചോദ്യം ഇപ്പോഴും പ്രധാനമായും ഉയരുകയാണ്.